ഹായ്, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം എഴുപത്തി ഒന്ന് ലക്ഷം ഇന്ത്യൻ നമ്പറുകൾ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു അല്ലെങ്കിൽ ബാൻ ചെയ്തു. ഇനി ആ നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പീൽ കൊടുത്തു കഴിഞ്ഞാലും റിജക്റ്റ് ആവുക തന്നെ ചെയ്യും. ഇതിൽ കൂടുതലായും വരുന്നത് കേരളത്തിലുള്ള നമ്പറുകളാണ്. ഇതിന്റെ പ്രധാന കാരണം ഫേക്ക് വാർത്തകളും ഫേക്ക് ഫോട്ടോകളൊക്കെ നമുക്ക് ഗ്രൂപ്പുകളിൽ വരുന്നവ അതേപോലെ കണ്ണും പൂട്ടി മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് തന്നെയാണ് ബ്ലോക്ക് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ പോലും അറിയാതെ എങ്ങനെയാണ് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ സത്യമാണോ എന്നറിയാം എന്നുള്ള വീഡിയോകളൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, മറ്റുള്ളവരുടെ പേഴ്സണൽ ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെടും. അത്രത്തോളം സുരക്ഷിതത്വമാണ് യൂസേഴ്സിന് വാട്സപ്പ് നൽകുന്നത്. അപ്പോൾ എന്റെ ഫോട്ടോ, എന്റെ പ്രൊഫൈൽ ഫോട്ടോ ഒരാൾക്കും സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് സാധിക്കില്ല. അതിപ്പോ വാട്സപ്പിൽ വന്ന പുതിയ അപ്ഡേറ്റ് ആണ്. പക്ഷെ പല വളഞ്ഞ വഴിയിലൂടെയും നമ്മുടെ ഫോട്ടോ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഇതെല്ലാം വാട്സപ്പ് പിടിക്കും, നമ്മുടെ അക്കൗണ്ട് ബാൻ ചെയ്യപ്പെടും. അതുമാത്രമല്ല, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ ഫോട്ടോകൾ പലപ്പോഴും പലരും വാട്സപ്പിൽ നിന്നെടുത്ത് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഫോട്ടോകൾ എടുത്തു കഴിഞ്ഞാലും വാട്സപ്പ് അത് പൊക്കും. അതിന് ചില സെറ്റിങ്സുകൾ എനേബിൾ ചെയ്യണമെന്ന് മാത്രം. എന്നാൽ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നിങ്ങളുടെ വാട്സപ്പ് ഒരിക്കലും ലീക്കാവാതിരിക്കാനും നിങ്ങളുടെ ഫോട്ടോകളും ഡാറ്റകളും സുരക്ഷിതമായിരിക്കാനും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. മുമ്പ് പലവട്ടം ഇതിന്റെ വീഡിയോ ചെയ്തതാണ്. എങ്കിലും വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ അറിയില്ല. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിൽ വരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ബാൻ ചെയ്യപ്പെടും, ബ്ലോക്ക് ചെയ്യപ്പെടും വാട്സപ്പ്. പിന്നീട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പീൽ കൊടുത്താലും കിട്ടില്ല. അപ്പൊ നമുക്ക് വാട്സപ്പിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക, കാരണം അവർക്കും ഉപകാരപ്പെടട്ടെ. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം മാത്രം എഴുപത്തി ഒന്ന് ലക്ഷം ഇന്ത്യൻ നമ്പറുകളാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ബാൻ ചെയ്യപ്പെട്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഈ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമേ പറയട്ടെ, വീഡിയോ കുറച്ച് ലെങ്തിയാണ്. കാരണം ഞാൻ എപ്പോഴായാലും കാര്യങ്ങൾ പൂർണ്ണമായും വിശദീകരിച്ച് മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ കൂടുതലും വിശദീകരിക്കുന്നത്. അപ്പം നമ്മൾ വാട്സപ്പ് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ എപ്പോഴായാലും അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് ആദ്യം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ടിൽ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾ എനേബിൾ ചെയ്തിരിക്കണം. ഇത് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നവരുടെയും നിങ്ങളുടെയും ഇടയിൽ നിങ്ങളുടെ chat, phone call, photos, videos, status എല്ലാം സുരക്ഷിതമായിരിക്കും. അഥവാ നിങ്ങളുടെ ഫോട്ടോ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ വാട്സപ്പ് നമ്പർ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യും. ഇത് എനേബിൾ ചെയ്തിരിക്കണം, അതിന് നിർബന്ധമായിട്ടും. അടുത്ത കാര്യം, പാസ്കി എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ ഒ ടി പി വന്നിട്ടില്ല എങ്കിലും നമുക്ക് വാട്സപ്പ് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇവിടെ വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തേത്, നമ്മൾ നമ്പർ കൊടുത്ത് ഒ ടി പി വരുന്നതിനേക്കാൾ ബെറ്റർ ഇമെയിലും കൂടി കൊടുക്കുക. എങ്കിൽ ഫോണിൽ ഒ ടി പി വന്നിട്ടില്ല എങ്കിൽ ഇമെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇമെയിലേക്ക് വളരെ പെട്ടെന്ന് ഒ ടി പി വരും. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒ ടി പി കോഡ് ചോദിക്കും, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചോദിക്കും. അടുത്തതായിട്ട് പ്രൈവസി എന്നുള്ള ഭാഗത്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പ്രൊഫൈൽ ഫോട്ടോ എന്നുള്ള ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും നിങ്ങൾ കോണ്ടാക്റ്റ് എന്നോ my contact accepted എന്നോ ഈ രണ്ട് ഭാഗങ്ങളിൽ ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ നമ്പർ മറ്റുള്ളവർ സേവ് ചെയ്താലും നിങ്ങൾ സേവ് ചെയ്യാതെ ഒരിക്കലും നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ ആ ഒരു വ്യക്തിക്ക് കാണിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പരിചയമില്ലാത്ത ആളുകൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണിക്കുകയില്ല. ഇത് എനേബിൾ ചെയ്യുക, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ. അടുത്തതായിട്ട് അബൌട്ട് എന്നതിൽ നമ്മുടെ ഡീറ്റെയിൽസുകൾ ആരെല്ലാം കാണണം എന്നാണ് ചോദിക്കുന്നത്. My contact കൊടുക്കുക, അതല്ല എങ്കിൽ my contact accepted. ഞാൻ കൊടുത്തിരിക്കുന്നത് നോബഡി എന്നാണ്, ആർക്കും കാണിക്കണ്ട നമ്മുടെ ഡീറ്റെയിൽ എന്നാണ്. കൂടാതെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്യാത്ത നമ്പർ, മറ്റുള്ളവർ നമ്മുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടാവില്ല. അത്തരം കോണ്ടാക്റ്റുകൾക്ക് കാണാതിരിക്കാനായിട്ട് my contact എന്നോ my contact accepted എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഗ്രൂപ്പ്സ് എന്നതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എവരി വൺ ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ my contact എന്നോ my contact accepted എന്നോ ഉള്ള ഭാഗം സെലക്ട് ചെയ്യുക. ഇങ്ങനെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ, എവരി വൺ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും നിങ്ങളെ പല ഗ്രൂപ്പിലേക്കും ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് my contact എന്ന് കൊടുക്കുന്നത്. ഇങ്ങനെ my contact എന്നോ my contact accepted എന്നോ കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ആഡാവില്ല. നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ ലിങ്ക് വരും. അതിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങളെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അടുത്തതായിട്ട് കോൾസ് എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ, വീഡിയോ കോളോ വോയിസ് കോളോ വന്നു കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാവുകയില്ല, റിങ് ചെയ്യുന്ന സൗണ്ട് ഇല്ലാതെയാവും ആ കോൾ വരിക, അപരിചിതന്മാരുടെ കോളുകൾ. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യുക. അടുത്തതായിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് Protect I P address in call എന്നുള്ള ഈ ഒരു ഭാഗം ഓഫാണെങ്കിൽ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യുക. നമ്മൾ ആർക്കെങ്കിലും കോൾ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഐ പിയും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കാതിരിക്കാനായിട്ട് ഇത് നിങ്ങൾ എനേബിൾ ചെയ്തിരിക്കുക. ഈ കാര്യങ്ങളാണ് പ്രൈവസി എന്നുള്ള ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും വാട്സപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും സത്യമല്ലാത്ത ന്യൂസുകളോ ഫോട്ടോകളോ വീഡിയോകളോ ഷെയർ ചെയ്യാതിരിക്കുക. മുന്നറിയിപ്പില്ലാതെ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ വാട്സപ്പ് തന്നെ ബാൻ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എല്ലാ കൂട്ടുകാരും. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.